എല്ലാ കാലത്തും എല്ലാവരെയും പറഞ്ഞു പറ്റിക്കാമെന്ന് നിങ്ങൾ കരുതിയോ? കൊള്ളയും കൊലയും യുദ്ധവും മാത്രമല്ല, പറക്കും തളികകളും അന്യഗ്രഹ ജീവികളും ഇവിടെയുണ്ടെന്ന് ലോകത്തെ വിശ്വസിപ്പിക്കാൻ നിങ്ങൾ ഒരുപാട് പണിപ്പെട്ടിട്ടുണ്ട് അല്ലേ? ഒടുവിലിതാ സത്യം മറനീക്കി പുറത്തു വന്നിരിക്കുന്നു. നിങ്ങൾ ഇത്രയും നാൾ പറഞ്ഞത് മുഴുവൻ പച്ചക്കള്ളമാണെന്ന് കാലം തെളിയിച്ചു കഴിഞ്ഞു. അമേരിക്കയെ വിശ്വസിക്കരുതെന്ന ഇറാന്റെയും റഷ്യയുടെയും മുന്നറിയിപ്പ് സത്യമാകുന്നു. കുടിച്ച വെള്ളത്തിൽ പോലും നമ്പരുത്. എന്താണ് വാർത്തയെന്നല്ലേ നമുക്ക് നോക്കാം. വർഷങ്ങളായി അമേരിക്ക ലോകത്തെ പറഞ്ഞു പറ്റിച്ചതിന്റെ സത്യാവസ്ഥ നമുക്ക് മനസ്സിലാക്കണം. ഇന്നും ആധുനിക ലോകത്തിന് പിടിതരാത്ത ഒന്നാണ് പറക്കും തളികകളും അന്യഗ്രഹ ജീവികളും. ഇതു സംബന്ധിച്ച് അമേരിക്ക പഠനം നടത്തുന്നുണ്ടെങ്കിലും അമേരിക്കയിൽ ഇവരുടെ താവളമുണ്ടെന്നും അവിടെ നിന്ന് അവർ ലോകത്തെ നിയന്ത്രിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ അന്യഗ്രഹ ജീവികളെക്കുറിച്ച് ഒരു തെളിവും ലഭിച്ചിട്ടില്ലെന്ന് നാസയും അമേരിക്കൻ ഭരണകൂടവും ഒരുപോലെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. എന്നാൽ തിരിച്ചറിയപ്പെടാത്ത പറക്കുന്ന വസ്തുക്കളെ, അതായത് UFOകളെ കുറിച്ച് അമേരിക്കൻ സൈന്യം പൊതുജനങ്ങളെ പതിറ്റാണ്ടുകളായി തെറ്റിദ്ധരിപ്പിച്ചുവെന്ന വസ്തുതയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. UFOകളുടെ, അതായത് ഇപ്പോൾ ഔപചാരികമായി തിരിച്ചറിയപ്പെടാത്ത സാധാരണ പ്രതിഭാസങ്ങളെയാണ് നമ്മളിങ്ങനെ പറയുന്നത്, UAP എന്ന് പറയുന്നതൊക്കെ. ഈ വിഷയം സമീപ വർഷങ്ങളിൽ വലിയ ജനപ്രീതി ലഭിച്ച സമയത്താണ് ഈ വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നത്. യഥാർത്ഥ അതീവ രഹസ്യ പദ്ധതികൾ മറച്ചുവെക്കുന്നതിനായി UFOകളെ കുറിച്ചുള്ള കെട്ടുകഥകൾ പ്രചരിപ്പിക്കുന്നതിലൂടെ അമേരിക്കൻ സൈന്യം പൊതുജനങ്ങളെയും ഓഫീസർമാർ ഉൾപ്പെടെയുള്ള സ്വന്തം ഉദ്യോഗസ്ഥരെയും തെറ്റിദ്ധരിപ്പിച്ചതായി അമേരിക്കൻ പ്രതിരോധ വകുപ്പിന്റെ All Domain Anomaly Resolution Office കണ്ടെത്തിയതായി വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് പറയുന്നു. അമേരിക്കയിലെ ഏരിയ 51 എന്ന സ്ഥലം ഇത്തരം പൊടിപ്പും തൊങ്ങലും വെച്ച കഥകൾക്ക് പേരുകേട്ട ഇടം കൂടിയാണ്. പറക്കും തളികകൾ, അന്യഗ്രഹ ജീവികൾ, അമേരിക്കയിലെ ഏരിയ 51 എന്ന അതീവ സുരക്ഷാ കേന്ദ്രം എക്കാലവും ഇത്തരം അജ്ഞാത വസ്തുക്കളെ ചുറ്റിപ്പറ്റിയാണ് ചർച്ചകളിൽ ഇടം പിടിച്ചിട്ടുള്ളത്. ഹെക്ടറുകളോളം പരന്നുകിടക്കുന്ന ഈ രഹസ്യ കേന്ദ്രം ലോകത്തിലെ തന്നെ ഏറ്റവും നിഗൂഢമായ സ്ഥലങ്ങളുടെ പട്ടികയിലേക്ക് കയറിപ്പറ്റിയതും ഈ കാരണത്താൽ തന്നെയാണ്. സഞ്ചാരികൾക്ക് പ്രവേശനമില്ലാത്ത പ്രദേശം അമേരിക്കയുടെ അതീവ സുരക്ഷാ എയർഫോഴ്സ് ബേസ് എന്നാണ് അറിയപ്പെടുന്നത്. യഥാർത്ഥത്തിൽ ഏരിയ 51-നുള്ളിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് പുറം ലോകത്തിന് ഇതുവരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നില്ല. എങ്കിലും അന്യഗ്രഹ ജീവികളെക്കുറിച്ച് ഗവേഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇതിനുള്ളിൽ നടക്കുന്നത് എന്നാണ് ലോകം സംശയിച്ചത്. അതുകൊണ്ട് തന്നെ ഏരിയ 51-നെ കുറിച്ചുള്ള കെട്ടുകഥകൾക്ക് ഒരു കാലത്തും പഞ്ഞമുണ്ടായിരുന്നില്ല. അമേരിക്കയിലെ വടക്ക് പടിഞ്ഞാറൻ ലാസ് വേഗസിൽ നിന്ന് ഏകദേശം 120 മൈൽ വടക്ക് പടിഞ്ഞാറൻ ഭാഗത്ത് നെവാഡിയയിൽ ഹെക്ടറുകളോളം പരന്നു കിടക്കുന്ന സ്ഥലത്താണ് ഏരിയ 51 പ്രവർത്തിക്കുന്നത്. നെവാഡിയയിലെ എക്സ്ട്രാ ടെറസ്ട്രിയൽ ഹൈവേയിൽ 29 മുതൽ 30 മൈൽ മാർക്കറ്റുകൾക്കിടയിലാണ് ഏരിയ 51-ലേക്കുള്ള മൺവഴിയുള്ളത്. സമീപത്തെ ഗ്രൂം തടാകത്തിലേക്കോ ചെറു വിമാനത്താവളത്തിലേക്കോ നയിക്കുന്ന വഴിയായാണ് സിവിൽ ഏവിയേഷൻ ഭൂപടത്തിൽ പോലും ഇതിനെ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഈ വഴി യഥാർത്ഥത്തിൽ ചെന്നെത്തുന്നത് ഏരിയ 51 എന്ന ഔദ്യോഗിക പേരിലറിയപ്പെടുന്ന അതീവ സുരക്ഷാ കേന്ദ്രത്തിലേക്കാണ്. Paradise Ranch, Water Down, Dreamland Resort, Red Square, the Box and the Range, Nevada Test and Training Range, Detachment 3, Air Force Flight Test Center തുടങ്ങിയ നിരവധി പേരുകളിലും ഈ സ്ഥലം അറിയപ്പെടുന്നുണ്ട്. ബേസ് പ്രവർത്തിക്കുന്നത് ചെറിയ സ്ഥലത്താണെങ്കിലും ചുറ്റുമുള്ള 36,000 ഹെക്ടർ ചുറ്റളവ് സ്ഥലത്തേക്ക് പോലും ആർക്കും പ്രവേശനമുണ്ടായിരുന്നില്ല. രണ്ടാം ലോക മഹായുദ്ധത്തിന് മുൻപ് ഇവിടെയുള്ള തടാകത്തിൽ നിന്ന് വെള്ളം, ഈയം തുടങ്ങിയ ഖനനം ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു. യുദ്ധം ആരംഭിച്ചതോടെ സൈന്യം ഈ മേഖലയുടെ നിയന്ത്രണം ഏറ്റെടുത്ത് ഇവിടെ ഗവേഷണം ആരംഭിച്ചു. ആദ്യഘട്ടത്തിൽ ആണവ ആയുധങ്ങളെയും മറ്റ് ആയുധങ്ങളുടെയും പരീക്ഷണമാണ് പ്രധാനമായും നടന്നിരുന്നത്. ശീതയുദ്ധകാലത്താണ് ഏരിയ 51 എന്ന രഹസ്യ കേന്ദ്രം രൂപപ്പെട്ടു വരുന്നത്. രഹസ്യാന്വേഷണ വിമാനങ്ങൾക്ക് രൂപം നൽകാനും നിർമ്മിക്കാനും പരീക്ഷിക്കാനുമായി പ്രത്യേക സ്ഥലം വേണമെന്നുള്ള ആലോചന അന്നത്തെ CIA ഡയറക്ടറായ റിച്ചാർഡ് ബിസലാണ് മുന്നോട്ട് വെച്ചത്. 1955-ൽ ബിസലും എയർക്രാഫ്റ്റ് ഡിസൈനർമാരായ കെല്ലി ജോൺസണും ചേർന്ന് ഗ്രൂം ലേക്ക് ഉൾപ്പെട്ട പ്രദേശത്തെ ഇതിനായി തെരഞ്ഞെടുത്തു. തുടർന്നാണ് ആറ്റോമിക് എനർജി കമ്മീഷൻ ഈ സ്ഥലത്തെ നെവാഡ ടെസ്റ്റ് സെറ്റിന്റെ മാപ്പിലേക്ക് ചേർക്കുകയും സ്ഥലത്തിന് ഏരിയ 51 എന്ന പേര് നൽകുകയും ചെയ്തത്. സമീപ വർഷങ്ങളിൽ ഏരിയ 51 സൈനിക താവളത്തെക്കുറിച്ചുള്ള കഥകൾ, അമേരിക്കൻ സൈനിക പൈലറ്റുമാർ കണ്ട ഭ്രമണപഥം പോലുള്ള UFOകളുടെ കഥ, സൈനിക താവളങ്ങൾക്ക് ചുറ്റുമുള്ള നിഗൂഢമായ കാഴ്ചകൾ തുടങ്ങിയ നിരവധി UFO കഥകൾ വ്യാപകമായ ശ്രദ്ധ നേടിയിട്ടുണ്ട്. UFOയുമായി ബന്ധപ്പെട്ട സത്യം പൊതുജനങ്ങളിൽ നിന്നും സർക്കാരിൽ നിന്നും പോലും മറച്ചുവെക്കുന്നതായി തീവ്ര വലതുപക്ഷ റിപ്പബ്ലിക്കന്മാർ ആരോപണം ഇപ്പോൾ ശരിയാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. 1980-കളിൽ ഒരു അമേരിക്കൻ എയർഫോഴ്സ് കേണൽ പറക്കും തളികകൾ എന്ന് വിളിക്കപ്പെടുന്നവരുടെ ഫോട്ടോകൾ ഏരിയ 51 ബേസിനടുത്തുള്ള ഒരു പബ് ഉടമയ്ക്ക് നൽകുകയും അയാളത് പബ്ബിൽ സ്ഥാപിക്കുകയും ചെയ്തു. അത് ഏരിയ 51-ൽ അന്യഗ്രഹ UFOകളെ കുറിച്ചുള്ള ഒരു ഐതിഹ്യത്തിന് വികാസം നൽകുന്നു. വാസ്തവത്തിൽ അമേരിക്കൻ സർക്കാർ അതീവ രഹസ്യമായ യുദ്ധവിമാനങ്ങളായ ഏരിയ 51 വികസിപ്പിച്ചിട്ടുണ്ടെന്ന വസ്തുത മറച്ചുവെക്കാൻ അന്യഗ്രഹ UFOകളെ കുറിച്ച് ഒരു മിത്ത് സൃഷ്ടിക്കാൻ മനഃപൂർവ്വം നട്ടുപിടിപ്പിച്ചതാണ് ഈ വ്യാജ ഫോട്ടോഗ്രാഫുകൾ എന്നാണ് വാൾ സ്ട്രീറ്റിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ആ പ്രദേശത്ത് ആരെങ്കിലും അപരിചിതമായ ഒരു വിമാനം കാണുമ്പോഴൊക്കെ തന്നെ അതൊരു അന്യഗ്രഹ വിമാനമാണെന്ന് വിശ്വസിക്കുകയും ചെയ്തു എന്നതാണ് യാഥാർത്ഥ്യം. വാസ്തവത്തിൽ ആ അപരിചിതമായ അന്യഗ്രഹ UFOകൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റെൽത്ത് ഫൈറ്ററുകളായിരുന്നുവെന്നും വാൾ സ്ട്രീറ്റ് റിപ്പോർട്ട് ചെയ്യുന്നു. അന്യഗ്രഹ ജീവികൾ ഉൾപ്പെടുന്ന പദ്ധതികളുടെ ഭാഗമാണെന്ന് നിരവധി സൈനികരോടും ഉദ്യോഗസ്ഥരോടും പറഞ്ഞതായും അവരെ കൊണ്ട് വെളിപ്പെടുത്തൽ കരാറുകൾ, അതായത് NDAയിൽ ഒപ്പിടാൻ നിർബന്ധിച്ചതായും റിപ്പോർട്ട് പറയുന്നു. അതായത് വർഷങ്ങളോളം അമേരിക്ക കൊണ്ടു നടന്ന, വികസിപ്പിച്ചു കൊണ്ടുവരുന്ന ആ കഥയും ആ കള്ളക്കഥയും ഇപ്പോൾ പൊളിഞ്ഞിരിക്കുകയാണ്.